മലയാളത്തിലെ എക്കാലത്തെയും ന്യൂജൻ സിനിമകൾ സംവിധാനം ചെയ്ത അല്ലെങ്കിൽ ന്യൂജൻ സിനിമകൾക്ക് വേദിയൊരുക്കിയ സംവിധായകനാണ് പത്മരാജൻ. പത്മരാജൻ മോഹൻലാൽ ടീം സൂപ്പർ ഹിറ്റുകളുടെ ഒരു ടീമായിരുന്നു. മലയാളത്തിൽ ഇപ്പോഴും മലയാളികൾ ഇപ്പോഴും ഹൃദയത്തോട് ചേർക്കുന്ന തൂവാനത്തുമ്പികൾ, ദേശാടന കിളി കരയാറില്ല, കരിയില കാറ്റുപോലെ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ തുടങ്ങിയ ചിത്രങ്ങൾ പത്മരാജനും മോഹൻലാലും ഒരുമിച്ചപ്പോൾ നമുക്ക് കിട്ടിയ അനർഘ നിധികളാണ്, അനർഹമായ സംഭാവനകളാണ്. പിന്നീട് പത്മരാജൻ മോഹൻലാൽ ടീം അല്ലെങ്കിൽ പത്മരാജനും മോഹൻലാലും തമ്മിലുള്ള സൗഹൃദം വേർപിരിഞ്ഞതും ശ്രദ്ധേയമാണ്. മോഹൻലാലും പത്മരാജനും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടമായത് മികച്ച സിനിമകളാണ്. എന്തുകൊണ്ട് പത്മരാജനും മോഹൻലാലും തമ്മിൽ വേർപിരിഞ്ഞു എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് ഇപ്പോഴും മലയാള സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ. അവർ തങ്ങളിൽ വേർപിരിഞ്ഞത് സീസൺ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടാണ്. പത്മരാജനും മോഹൻലാലും ഒരുമിച്ച അവസാന ചിത്രമായി സീസൺ. സീസൺ മനോഹരമായ ഒരു ചിത്രമായിരുന്നു, മനോഹരമായ ഒരു പ്രതികാര കഥയായിരുന്നു. പക്ഷേ പത്മരാജൻ പത്മരാജന്റെ സ്ക്രിപ്റ്റിൽ മോഹൻലാൽ ഒരുപാട് കൈകടത്തി. പത്മരാജൻ വിചാരിച്ചതുപോലെ ഒരു തിരക്കഥയല്ല അദ്ദേഹത്തിന് സംവിധാനം ചെയ്യേണ്ടി വന്നത്. മോഹൻലാൽ അന്ന് വലിയ താരമാണ്. മോഹൻലാൽ അന്ന് വലിയ താരമാണ് എന്ന് മാത്രമല്ല, മോഹൻലാലിനെ ചുറ്റിപ്പറ്റി മലയാള സിനിമ ഭ്രമണം ചെയ്യുന്ന കാലം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് സീസൺ എന്ന സിനിമയുമായി പത്മരാജൻ മോഹൻലാലിൻ്റെ മുമ്പിൽ എത്തുന്നത്. എത്തിയത് പത്മരാജനായതിനാൽ മോഹൻലാൽ ഡേറ്റ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് മോഹൻലാലിന് തൻ്റെ സൂപ്പർ താര പദവിക്ക് നിരക്കാനാവാത്ത ഒരുപാട് കൊനിഷ്ടുകൾ അല്ലെങ്കിൽ ഒരുപാട് സംവിധാനങ്ങൾ ഈ ചിത്രത്തിലുണ്ടെന്ന് തോന്നി. മോഹൻലാൽ പത്മരാജൻ്റെ തിരക്കഥയ്ക്ക് കത്തിവെച്ചു. മോഹൻലാൽ പറയുന്നത് പോലെ സിനിമ ചെയ്യേണ്ട ഗതികേട് വന്നു പത്മരാജന്. സീസൺ നല്ല ചിത്രമാണെന്ന് പൊതുവെ അഭിപ്രായം നേടിയെങ്കിലും തിയേറ്ററുകളിൽ അത് പരാജയപ്പെട്ടു. ബോക്സ് ഓഫീസിൽ തകർന്ന് തരിപ്പണമായി. മോഹൻലാൽ കത്തി ജ്വലിച്ചു നിൽക്കെ സീസൺ ബോക്സ് ഓഫീസിൽ തകർന്നത് വലിയ ചർച്ചാ വിഷയമായി മാറി. മനോഹരമായ സിനിമയായിട്ടും എന്തുകൊണ്ട് സീസൺ തകർന്നു എന്നുള്ളതിന് ഉത്തരം പറയേണ്ടത് പ്രേക്ഷകരാണ്. പക്ഷെ പ്രേക്ഷകർ കൃത്യമായി ഉത്തരം പറഞ്ഞു. കാരണം പത്മരാജൻ ഉദ്ദേശിച്ച കഥയല്ല വെള്ളിത്തിരയിൽ എത്തിയത്. മോഹൻലാൽ ഉദ്ദേശിച്ച കഥയായിരുന്നു. മോഹൻലാൽ പത്മരാജന്റെ കഥയിലും തിരക്കഥയിലും ഒക്കെ കയറി കത്തിവെച്ചു. പത്മരാജൻ ഉദ്ദേശിച്ച കഥ വെള്ളിത്തിരയിൽ എത്തിയതുമില്ല, മോഹൻലാൽ ഉദ്ദേശിച്ച കഥ വെള്ളിത്തിരയിൽ എത്തിയതുമില്ല. ഒരു ചാമ്പിള്ളയായി മാറി സീസൺ. അതാണ് ആ ചിത്രത്തിന്റെ പരാജയം. ആ ചിത്രം പരാജയപ്പെട്ടതിന് ശേഷം പത്മരാജനും മോഹൻലാലും തമ്മിൽ വേർപിരിഞ്ഞു. പിന്നീട് ഇരുവരും തമ്മിൽ ഒരു സിനിമ ഉണ്ടായില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. പിന്നീട് പത്മരാജൻ ഞാൻ ഗന്ധർവൻ എന്ന അസാധ്യമായ ഒരു സിനിമയെടുത്തു. ആ സിനിമയും പരാജയപ്പെട്ടു. പത്മരാജൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. മോഹൻലാൽ സുപ്രധാനമായി ജൈത്രയാത്ര തുടരുന്നു. മോഹൻലാൽ തൻ്റെ കഥയിലും തിരക്കഥയിലും കയറി കത്തിവെച്ചതിൽ പത്മരാജന് വലിയ വിഷമമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ പടം പൊളിഞ്ഞതിന് ശേഷം മോഹൻലാൽ പത്മരാജനെ അടുപ്പിച്ചതുമില്ല. ചുരുക്കത്തിൽ പത്മരാജനെ ആട്ടി ഓടിക്കുകയായിരുന്നു മോഹൻലാൽ.